നമസ്കാരം. കൈലാഷ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കാനുള്ള തീരുമാനവുമായി കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി മുടങ്ങിക്കിടന്നിരുന്ന തീർത്ഥയാത്രയാണ് വീണ്ടും ഈ വരുന്ന ജൂൺ മുതൽ ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് മഹാമാരി വ്യാപകമായതിനെ തുടർന്നാണ് ഈ തീർത്ഥയാത്ര നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായത്. അതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ചൈന അതിർത്തി പ്രദേശമായ ഗാൽവാനിൽ ഇരു രാജ്യങ്ങളുടെയും സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഇരുപത് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഘർഷ സാഹചര്യങ്ങൾ ഈ യാത്ര പുനരാരംഭിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ചു. ഒടുവിൽ ഇപ്പോൾ ഇന്ത്യ ചൈന ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഈ വർഷം ജൂൺ മുതൽ കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. ചൈനയിലെ ടിബറ്റ് സ്വയംഭരണ പ്രദേശത്തുള്ള കൈലാസ പർവ്വതത്തിലേക്കും മാനസ സരോവർ തടാകത്തിലേക്കുമുള്ള തീർത്ഥാടനം ഹിന്ദുക്കൾക്കും ജൈന ബുദ്ധമതസ്ഥർക്കും വിശ്വാസ സംബന്ധമായി ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. ഈ പുണ്യപ്രദേശങ്ങളിലേക്കുള്ള തീർത്ഥയാത്ര ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ആരംഭിച്ചതുമാണ്. ഇന്ത്യ ചൈന അതിർത്തിയായ കിഴക്കൻ ലഡാക്കിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അൻപതിനായിരം മുതൽ അറുപതിനായിരം വരെ സൈനികരെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ ഇന്ത്യയും ചൈനയും എത്തിയ ശേഷം സ്വീകരിച്ച ആദ്യ നീക്കമാണ് കൈലാസ് മാനസ സരോവർ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് മുതൽ ഓഗസ്റ്റ് വരെ യാത്ര നടക്കുമെന്നത് സംബന്ധിച്ച അറിയിപ്പ് വിദേശകാര്യ മന്ത്രാലയമാണ് അറിയിച്ചത്. അൻപത് യാത്രക്കാർ വീതമുള്ള അഞ്ച് ബാച്ചുകളും അൻപത് യാത്രക്കാർ വീതമുള്ള പത്ത് ബാച്ചുകളും യഥാക്രമം ലിപുലേഖ് ചുരത്തിലെ ഉത്തരാഖണ്ഡ് സംസ്ഥാന ക്രോസിംഗ് ഓവർ വഴിയും നാഥുല ചുരത്തിലെ സിക്കിം സംസ്ഥാന ക്രോസിംഗ് ഓവർ വഴിയും യാത്ര ചെയ്യും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയവും ഉത്തരാഖണ്ഡ് സംസ്ഥാന സർക്കാരുമാകും യാത്രയുടെ ഏകോപനവും യാത്രക്കാരുടെ സുരക്ഷയും സംബന്ധിച്ച കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതേസമയം യാത്രയുടെ ഉത്തരവാദിത്വം കുമയോൺ മണ്ഡൽ വികാസ് നിഗം എന്ന കെ എം വി എന്നിനാണ്. ഗ്രൗണ്ട് ലോജിസ്റ്റിക്സ്, ഭക്ഷണം, താമസം, യാത്രാ ക്രമീകരണങ്ങൾ എന്നിവയുടെ ഉത്തരവാദിത്തമാണ് ഇത്തരത്തിൽ കെ എം വി എൻ ഏറ്റെടുക്കുക. കൈലാസ് മാനസ സരോവർ യാത്രയ്ക്കായുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി K M Y dot G O V dot in എന്ന വെബ്സൈറ്റ് തുറന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നുമാണ് കൈലാഷ് മാനസ സരോവർ യാത്ര ആരംഭിക്കുക. ഈ യാത്രയിൽ ഒട്ടനേകം വെല്ലുവിളികളും മുൻകൂട്ടി കാണേണ്ടതായുണ്ട്. ടിബറ്റിൽ പ്രവേശിക്കാൻ തീർത്ഥാടകർ ഉത്തരാഖണ്ഡിലെ പിത്തോറാഗഡ് ജില്ലയിലുള്ള ലിപുലേഖ് ചുരം വഴി ഇരുപത്തിരണ്ട് ദിവസത്തോളം യാത്ര ചെയ്യേണ്ടതായുണ്ട്. ടിബറ്റിലേക്ക് നീളുന്ന ഹിമാലയൻ പർവ്വതത്തിന്റെ ഭാഗമാണ് കൈലാസ പർവ്വതം. ഡൽഹിയിൽ നിന്നും എണ്ണൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിലായാണ് ഈ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയ നദികളുടെ ഉത്ഭവസ്ഥാനത്തിനടുത്തായാണ് കൈലാഷ് പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദു മതവിശ്വാസ പ്രകാരം ശിവന്റെ വാസസ്ഥലമായി കരുതപ്പെടുന്ന ഈ പർവ്വതത്തിന് സമീപമാണ് മാനസ സരോവറും രാക്ഷസ്താൽ തടാകവും സ്ഥിതി ചെയ്യുന്നത്.
കൈലാസത്തിൽ പോകുന്നവർക്ക് മല ചുറ്റിവരാൻ മൂന്ന് ദിവസവും മാനസ സരോവർ തടാകത്തെ ചുറ്റിവരാൻ മൂന്ന് ദിവസവും വേണം. ഹിന്ദു ബുദ്ധ മതത്തിൽ വിശ്വസിക്കുന്നവർ കൈലാസത്തെ ഇടത്തുനിന്നും വലത്തോട്ട് ചുറ്റുമ്പോൾ ജൈന മതക്കാർ കൈലാസത്തെ വലതുനിന്നും ഇടത്തോട്ടാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്. കൈലാസ പർവ്വതത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ നീളം ഏതാണ്ട് അൻപത്തിരണ്ട് കിലോമീറ്റർ ആണ്. ഏതാണ്ട് പതിനഞ്ച് മണിക്കൂർ കൊണ്ട് മാത്രമേ ഒരാൾക്ക് അൻപത്തിരണ്ട് കിലോമീറ്റർ കൈലാസപാത നടന്നു പൂർത്തീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ഏറെ ദുഷ്കരമായ യാത്രയാണ്. ടിബറ്റിലെ ലാസയിൽ നിന്നും ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരത്തായാണ് മാനസ സരോവരം എന്ന ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകങ്ങളിലൊന്നായ മാനസ സരോവരം സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് മീറ്റർ ഉയരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് വൃത്താകൃതിയിലുള്ള ഈ തടാകത്തിന്റെ ചുറ്റളവ് ഏകദേശം എൺപത്തിയെട്ട് കിലോമീറ്ററോളം വരും. തൊണ്ണൂറ് മീറ്റർ ആഴമുണ്ടെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്ന ഈ തടാകം മുന്നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. പതിനഞ്ച് മൈൽ വീതിയുള്ള മാനസ സരോവർ തടാകം പവിത്രവും ദിവ്യവുമായാണ് കരുതപ്പെടുന്നത്. മഞ്ഞുറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ടതാണ് മാനസ സരോവർ. തണുപ്പുകാലത്ത് ഈ തടാകം ഉറഞ്ഞുകിടക്കുന്നത് ഏറെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ബ്രഹ്മാവിന്റെ മനസ്സിലാണ് ഈ തടാകം സൃഷ്ടിക്കപ്പെട്ടത്. അതിനാലാണ് മാനസ സരോവരം എന്ന പേരിൽ ഇതറിയപ്പെടുന്നത്. ബുദ്ധമതക്കാരും ഈ തടാകത്തെ പവിത്രമായി കണക്കാക്കുന്നു. മായാറാണി ശ്രീബുദ്ധനെ ഗർഭം ധരിച്ചത് ഈ തടാകത്തിന്റെ തീരത്ത് വെച്ചാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഈ തടാകത്തിന്റെ തീരത്തായി അനേകം സന്യാസി മഠങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് മഹാമാരിയെ തുടർന്ന് കൈലാസ് മാനസ സരോവർ തീർത്ഥയാത്ര നിർത്തിവെച്ചത് കൂടാതെ മുമ്പും ഈ തീർത്ഥയാത്ര വർഷങ്ങളോളം നിർത്തിവെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ അതിർത്തി തർക്കത്തിന്റെ പേരിൽ ഈ തീർത്ഥാടനത്തിന് ചൈന അനുമതി നിഷേധിക്കുകയുണ്ടായി. അതിനുശേഷം വളരെ കുറച്ച് തീർത്ഥാടകർക്ക് മാത്രമേ കൈലാസത്തിൽ പ്രവേശിക്കാൻ അനുമതി ലഭിച്ചിരുന്നുള്ളൂ. വാർത്തയുടെ നിറം തേടി തനിനിറം.